കുറുവ സംഘം ഇടുക്കിയിലും നിരീക്ഷണം ശക്തമാക്കി പോലീസ്. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ മോഷണം നടത്തിയത് കുറുവാ സംഘം തന്നെയാണെന്ന് സ്ഥിരീകരിച്ചതോടെ സമീപ ജില്ലകളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയ പശ്ചാത്തലത്തിലാണ് ഇടുക്കിയിലും പോലീസിന്റെ ജാഗ്രത. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം അതിർത്തി മേഖലകളിൽ ഉൾപ്പെടെ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്.
ഇടുക്കിയുടെ അതിർത്തി ജില്ലകളിൽ കുറുവാ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് പരിശോധന ശക്തമാക്കിയിട്ടുള്ളത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, idukki ജില്ലകളിൽ രാത്രികാല പെട്രോളിംഗും പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. 14 പേരടങ്ങുന്ന കുറുവാ സംഘമാണ് സംസ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളതെന്നും ഇതിൽ 2 പേർ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെട്ടതുമായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്റ്റേഷനുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സാധാരണയായി ഈ സംഘങ്ങൾ ട്രെയിനാണ് യാത്രയ്ക്കായി ഉപയോഗിക്കാറുള്ളത്. എന്നാൽ തമിഴ്നാട്ടിലേക്ക് കടക്കുവാൻ എളുപ്പമാർഗം എന്ന നിലയ്ക്ക് idukki തിരഞ്ഞെടുക്കുവാനുള്ള സാധ്യത മുൻനിർത്തിയാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിർത്തി മേഖലകളിലടക്കം രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. മുമ്പ് മോഷണക്കേസുകളിൽ പ്രതിയായിട്ടുള്ളവരെയും പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. എന്നാൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ബോഡിനായ്ക്കന്നൂർ, കോയമ്പത്തൂർ, തഞ്ചാവൂർ, മധുര എന്നിവിടങ്ങളിലെ ചില ഗ്രാമങ്ങളിലുള്ളവരും ഇപ്പോൾ കുറുവാ സംഘങ്ങളിൽ സജീവമാണ്. ഇവർ മുമ്പ് കമ്പം ഉൾപ്പെടെയുള്ള മേഖലകളിൽ തമ്പടിച്ചിരുന്നതായും വിവരങ്ങളുണ്ടായിരുന്നു. ഇതിനോടൊപ്പം സംശയാസ്പദ സാഹചര്യത്തിൽ അപരിചിതരെ കണ്ടാൽ പോലീസിൽ വിവരമറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. News bureau, Udumbanchola.